ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പം നമ്മളിവിടെ നിൽക്കണേന്ന് ഞാൻ ഇനി പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അല്ലേ? നമ്മൾ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ പിള്ളേരോട് ഞാൻ ഇവിടേക്ക് നോക്കുന്നു പറയുന്നത് ക്യാമറയിലേക്ക് നോക്കാനാണ് കേട്ടോ. അവർ എന്താ പറയുക, ലെൻസിലേക്ക് നോക്കുമ്പോൾ ആണ് കറക്റ്റ് അത് കിട്ടുള്ളൂ. അപ്പം നമ്മൾ പോവാണ് കേട്ടോ ഏട്ടൻ്റെ അടുത്തേക്ക്. ദുബായിലേക്കാണ് നമ്മുടെ ഫ്ലൈറ്റ് ഉള്ളത്. നമ്മൾ സ്റ്റേ ചെയ്യണത് അജ്മാനിലാണ് കേട്ടോ. എല്ലാ വട്ടം ഞാൻ എയർപോർട്ടിലേക്ക് വരുമ്പോൾ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരിക്കും കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് ടെൻഷൻ വളരെ കുറവായിരുന്നു. ചെറിയൊരു ടെൻഷൻ എന്നാലും ബാക്കിയുണ്ടായിരുന്നു. കാരണം നമ്മൾ കൊണ്ടുപോകുന്ന ഐറ്റംസ് എല്ലാതും ഓക്കെയാണോ, അതിൽ വല്ല ബാൻഡ് ഐറ്റംസ് ഉണ്ടോ, അങ്ങനെയുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് എപ്പോഴും ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ബോർഡിങ്ങൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സമാധാനമാണ്. നമ്മുടെ എല്ലാ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ അകത്തേക്ക് കയറിയിട്ടുണ്ട്. ഇത് നമ്മുടെ കൊച്ചി ഡ്യൂട്ടി ഫ്രീ ഷോപ്പാണ് കേട്ടോ. 4:30-ക്കാണ് കേട്ടോ നമ്മുടെ ഫ്ലൈറ്റ്. പക്ഷേ നമ്മൾ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു 10:45 11 മണിയായിട്ടുണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ. പക്ഷേ കറക്റ്റ് ടൈമിനാണ് കേട്ടോ എത്തിയത്. നമ്മൾ ചെല്ലുമ്പോഴേക്കും എന്താ പറയുക, ചെക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബോർഡിംഗ് ഒക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കാനൊക്കെ സാധിച്ചു എന്നുള്ളതാണ് വലിയൊരു കാര്യം എന്ന് പറയുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ധൃതി പിടിച്ചിട്ട് വേണം ചെല്ലണമെങ്കിൽ. ശരിക്കും നമ്മൾ കുറച്ച് നേരത്തോടെയൊക്കെ ചെന്ന് റിലാക്സ് ചെയ്തിട്ട് ഫ്ലൈറ്റിൽ കയറുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടാണ്. നമ്മൾ സാധാരണ അങ്ങനെ ചെയ്യാറില്ല. പക്ഷേ ഇനി അങ്ങോട്ടേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അമ്മൂട്ടിക്ക് പിന്നെ പാവേനെ ഇവിടെ കണ്ടിട്ടുണ്ടെങ്കിലും അതിനൊന്ന് താലോലിച്ച് വിട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ്. അപ്പോൾ മൂപ്പരുള്ള എന്താ പറയുക, ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലത്തെ പാവേനെയൊക്കെ എടുത്ത് ഒന്ന് താലോലിക്കുകയാണ്. ഞാൻ പറഞ്ഞു താലോലിച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ വെച്ചോ, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു കേട്ടോ. കാരണം അമ്മാതിരി റേറ്റും കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു നമ്മുടെ ബോർഡിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എന്താ പറയുക, നമ്മുടെ വിൻഡോ സീറ്റ് ചോദിച്ചു വാങ്ങിയിട്ടുണ്ട് കേട്ടോ. വിൻഡോ സീറ്റ് കിട്ടിയില്ലെങ്കിൽ അതൊരു സമാധാനക്കേടാണ്. പിന്നെ ആ ഒരു സമാധാനക്കേട് നമുക്ക് വേണ്ടല്ലോ.
അപ്പോൾ ഇവിടെ കേരളത്തിൻ്റെതായ ഒരുപാട് തനിമകൾ വിളിച്ചു പറയുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. കേരള തനിമ വിളിച്ചു പറയുന്ന ഒരുപാട് ഐറ്റംസ്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. നല്ല നല്ല കമ്മലുകളും കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് കേട്ടോ. കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാവും. കാരണം ഇതിനോടൊക്കെ ഒരു ക്രേസുള്ള ആൾക്കാർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. അല്ലാത്തവരോട് പിന്നെ അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇതിൻ്റെ റേറ്റൊക്കെ കാണുമ്പോൾ എനിക്ക് തല കറങ്ങുന്നത് കൊണ്ട് പിന്നെ ഞാൻ ആ ഭാഗത്തേക്ക് വെറുതെ കണ്ട് ആസ്വദിച്ച് ഇങ്ങോട്ട് പോരാ എന്നല്ലാതെ വാങ്ങിക്കാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. അപ്പം നമ്മളിത് നേരെ പോകുന്നുണ്ട് എയർപോർട്ടിൽ നിന്ന് അല്ലെങ്കിൽ സാധനങ്ങൾ വാങ്ങിക്കാന്ന് പറയുന്നത് സാധാരണക്കാരനെ പറ്റിയ ഒരു കാര്യമല്ല കേട്ടോ. നമ്മളെ കൊണ്ട് അഫോർഡബിൾ ആവുന്ന ഒരു കാര്യമല്ല അത്. ഡ്രസ്സിൻ്റെ കാര്യം ഞാൻ ആദ്യമേ പറയാമല്ലോ, നിങ്ങളെന്നോട് ചോദിക്കും ചേച്ചി ഇത് എവിടെ നിന്ന് എടുത്തുള്ളതെന്ന് ചോദിക്കുക. അപ്പോൾ ആദ്യമേ പറയാം കേട്ടോ. അമ്മൂട്ടിയുടെ ഡ്രസ്സ് എടുത്തുള്ളത് കല്യാൺ 99 to 699 അതിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. പായുവിൻ്റെ എടുത്തിട്ടുള്ളത് നമ്മൾ ട്രെൻഡ്സിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. എൻ്റെ എടുത്തിട്ടുള്ളത് അജിയോ എന്നാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ എന്താ പറയുക ലിങ്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെന്ന് വെച്ചാൽ ചോദിച്ചാൽ ഞാൻ തരാം. അജിയോ എൻ്റെ കേട്ടോ, മറ്റേൻ്റെ പിന്നെ ലിങ്കൊന്നുമില്ല. ശരിക്കും ദുബായ് ഇൻ്റർനാഷണൽ എയർപോർട്ട് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കൊച്ചി എയർപോർട്ടൊക്കെ വളരെ ചെറുതാണ് കേട്ടോ. ദുബായിൽ നമ്മൾ നടന്നാലും നടന്നാലും തീരാത്തത്രയ്ക്ക് സ്ഥലങ്ങളുണ്ട്. നമുക്കത് മുഴുവൻ കണ്ടു തീർക്കാനും സാധിക്കില്ല. അത്രയ്ക്ക് വലിയൊരു എയർപോർട്ട് തന്നെയാണ് കേട്ടോ. ഞാനത് നമ്മൾ ദുബായിൽ 2 വട്ടമായിട്ടുണ്ട് ഇറങ്ങലും കയറലൊക്കെ ആയിട്ട് നിൽക്കണു. പിന്നെ കൊച്ചിയിൽ നിന്ന് തന്നെയാണ് സ്ഥിരമായിട്ട് പോയിട്ടുള്ളത്, വേറെ അവിടെ ഒന്നും പോയിട്ടില്ല ഇതുവരെ. വേറെ എയർപോർട്ടൊന്നും ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. നമുക്ക് ദൂരം കൂടുതലാണല്ലോ, നമുക്ക് അടുത്തെന്ന് പറയുന്നത് എപ്പോഴും കൊച്ചി തന്നെയാണ്. ഞാൻ ഫെഡറൽ ബാങ്കിൻ്റെ ലോഞ്ച് കാർഡ് എടുക്കാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ലോഞ്ച് കാർഡ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫെഡറൽ ബാങ്കിലേക്ക് വിളിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു 2 ലക്ഷം രൂപ മിനിമം ബാലൻസ് വേണം, അല്ലെങ്കിൽ വേറെ ഏതൊരു കാർഡുണ്ട് അതിന് 10 ലക്ഷം രൂപ മിനിമം ബാലൻസ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ പൈസയൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് ബാങ്കിൽ കടമൊക്കെ വീട്ടിയിട്ട് സ്വസ്ഥമായിട്ട് വീട്ടിലിരുന്നൂടെ, എന്തിനാണ് ലോഞ്ചിൽ പോയി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇത്രയധികം പൈസ ബാലൻസായിട്ട് കൊണ്ട് നടക്കണേന്ന് ചിന്തിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, നമുക്ക് ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ട് സെറ്റാക്കാം, അതിൻ്റെ ആവശ്യമില്ലല്ലോ അല്ലേ, എന്തിനാണ് ഇത്രയധികം പൈസയൊക്കെ കൊടുത്ത് നമ്മൾ ലോഞ്ച് കാർഡ് എടുക്കേണ്ട ആവശ്യമുള്ളത്. പിന്നെ നമുക്ക് ക്രെഡിറ്റ് കാർഡൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ കിട്ടുമായിരിക്കും, പക്ഷെ നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് എനിക്കും ഏട്ടനും ക്രെഡിറ്റ് കാർഡും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
ഞാൻ ഓരോന്നിൻ്റെ റേറ്റ് കാണിച്ചത് നിങ്ങൾ കണ്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വീഡിയോ ഇപ്പം തന്നെ ഒന്ന് ബാക്കിലേക്ക് ഒന്ന് അടിച്ചിട്ട് ഒന്നും കൂടെ നോക്കി നോക്കൂട്ടോ. കാരണം റേറ്റ് കണ്ടാൽ നമ്മൾ തല കറങ്ങി വീഴും. <laughs> കാരണം അത്രയും റേറ്റ് ഉണ്ട്. ഒരു സാൻഡ്വിച്ചിനൊക്കെ 450 രൂപയൊക്കെയാണ്. എങ്ങനെയാണ് ആൾക്കാരിത് വാങ്ങിച്ച് കഴിക്കണേന്ന് എനിക്കറിയില്ല. സാധാരണക്കാരന് എങ്ങനെയാണ് ഇതൊക്കെ അഫോർഡബിൾ ആവുക അല്ലേ? ഇത്ര റേറ്റിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ബായി പറയണ്ടായിരുന്നു റേറ്റ് കുറച്ച് കൊടുക്കുന്ന ചുടിയിൽ എല്ലാവരും കഴിക്കില്ലേ അമ്മാന്ന്. ശരിയാണ്, പക്ഷേ ഇവരെന്താ അങ്ങനെ ചെയ്യാത്തതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. തലവേദന നമ്മുടെ കൂടപ്പിറപ്പായതുകൊണ്ട് നമുക്ക് ചായ കുടിക്കാതെ നിവർത്തിയില്ലാത്തത് കൊണ്ട് മാത്രം ഞാനൊരു കാപ്പി, ചായയല്ല കേട്ടോ, കാപ്പിയാണ് വാങ്ങിച്ച് കുടിച്ചത്. പിള്ളേർക്ക് ദാഹിക്കണമുണ്ടായിരുന്നു, ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ട് അവരും ബഹളം വെച്ചപ്പോൾ ഒരു ചെറിയൊരു ബോട്ടിൽ ജ്യൂസ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടും കൂടിയിട്ട് അതുമായിട്ടുണ്ട് 400 സംതിങ് 430 രൂപയോ മറ്റോ ആയിട്ടുണ്ട്. എൻ്റെ കാപ്പിക്ക് എത്ര 200 സംതിങ് ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഒരു കാപ്പിക്കാണ്. കാര്യം ഫ്രഷാണ്. അതായത് എന്താ പറയുക, നമ്മുടെ കൺമുന്നിൽ വെച്ചിട്ടാണ് അവർ കോഫിയൊക്കെ മേക്ക് ചെയ്യണത്. അത് എന്താ പറയുക, കോഫി പൊടിച്ചെടുക്കുന്നതൊക്കെ നമ്മുടെ കൺമുന്നിൽ വെച്ചിട്ടൊക്കെയാണ്. പക്ഷേ എന്നിരുന്നാൽ കൂടി ഇത്ര റേറ്റ് എന്നൊക്കെ പറയുമ്പോൾ തല കറങ്ങി വീഴും കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ അവിടെ റെസ്റ്റൊക്കെ എടുത്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ സമയമായിട്ടുണ്ട്. ഇനി അകത്തേക്ക് കയറാൻ നമുക്ക്. ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി നമ്മൾ ഞാൻ എന്താ പറയുക ബാഗേജ് കൊടുക്കുന്ന സമയത്ത് തന്നെ എനിക്ക് വിൻഡോ സീറ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരുണ്ടല്ലോ, ഇവർ നമുക്ക് ഇവരെ അച്ഛൻ നമ്മുടെ കൂടെ കൂട്ടി തന്നതാണ് കേട്ടോ പുറത്തേക്ക്. അപ്പോൾ ഇവർ കുറച്ച് നാളായിട്ടുണ്ട്, എന്താ പറയുക, കുട്ടികൾ ആദ്യമായിട്ടാണ് പോണത്. ആ കുട്ടി, അതായത് അവരുടെ അമ്മ ആദ്യം പോയിട്ടുണ്ട്, പക്ഷെ അവർക്ക് അങ്ങോട്ട് ഓർമ്മയില്ല, കുറച്ച് കൊല്ലങ്ങൾക്ക് മുന്നാണെന്ന് പറഞ്ഞിട്ട് എന്നോടൊന്നാക്കി കൊടുക്കാൻ പറഞ്ഞിട്ട് ഫ്ലൈറ്റ് വരെയെങ്കിലും സെറ്റാക്കണമെന്ന് പറഞ്ഞിട്ട് വിട്ടതാണ് കേട്ടോ. അപ്പോൾ അവരും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, ഇത്രയും നേരം ഉണ്ടായിരുന്നു. നിങ്ങൾ വീഡിയോയിൽ കണ്ടോ കണ്ടില്ലേന്ന് എനിക്കറിയില്ല. അവർ നമ്മൾ ചായയൊക്കെ കുടിക്കാൻ പോയ നേരത്ത് അവർ നേരെ അവിടെ എന്താ പറയുക എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന ഒരു ഏരിയയിൽ പോയിട്ട് ഇരിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ നമ്മളിതാ നടക്കണുണ്ട്. ഇനി നമുക്ക് ഫ്ലൈറ്റിൽ കയറിയിട്ടുള്ള കാഴ്ചകൾ കാണാം കേട്ടോ. പിള്ളേർ രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. എന്നാ വെച്ചാൽ നിങ്ങൾ ചോദിക്കുക എന്താ ചേച്ചിക്ക് സന്തോഷമില്ലേന്ന്. ഞങ്ങൾ കാലത്ത് നല്ല അസൽ അടി പൊഴിഞ്ഞിട്ടാണ് ഈ വരുന്നത് കേട്ടോ. ഞാനേട്ടനും പൂര അടിയായിരുന്നു. ആ പൂര അടിയുടെ ആഫ്റ്റർ എഫക്റ്റും കൊണ്ടാണ് ഞാൻ നടക്കണത്. എന്തിനാന്ന് ചോദിച്ചാൽ ഞങ്ങൾ തല്ലുടുന്നത് സത്യത്തിൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്നൊരു തല്ലുടിയിട്ടില്ല എന്ന് തന്നെ പറയാം. ഓരോരുത്തരുടെ കാര്യം പറഞ്ഞിട്ട് ഞങ്ങൾ തല്ലുടുള്ളൂ. ഇന്നും പതിവ് പോലെ പോരുന്ന ദിവസമാണെങ്കിൽ കൂടിയിട്ട് ഞങ്ങൾ എന്താ പറയുക പതിവൊന്നും തെറ്റിക്കാതെ <laughs> കയറിയിട്ടുണ്ട് ഫ്ലൈറ്റിലേക്ക്. അപ്പോൾ ആ ഒരു തല്ലുകൂട്ടലിൻ്റെ ഹാങ് ഓവറിലാണ് ഞാനിപ്പോഴിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അത്ര വലിയ സന്തോഷമൊന്നുമില്ല കേട്ടോ. ചുമ്മാ പറഞ്ഞതാണ്, നമ്മളപ്പോഴേക്കും അതൊക്കെ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ചെറുപ്പത്തിലേ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ആകാശത്ത് കൂടെ ഈ ഒരു സംഭവം ഇങ്ങനെ പോകുമ്പോൾ ഇതെങ്ങനെയാണ് ഇങ്ങനെ പറക്കണേന്നും അതിൻ്റെ ഉള്ളിൽ എത്ര അധികം ആൾക്കാരുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ വല്ല ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കുള്ളൂ, അല്ലെങ്കിൽ അതിന് മാത്രം വലുപ്പമൊന്നുമില്ല, ഒരു കുഞ്ഞു സംഭവമാണല്ലോ. അങ്ങനെ നമുക്ക് അടിയിൽ നിന്ന് നോക്കുമ്പോൾ അങ്ങനെയല്ലേ തോന്നുക. അങ്ങനെയൊക്കെ ചിന്താഗതികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ചെറുപ്പത്തിൽ. ഇപ്പം പിന്നെ അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഈ ഒരു ചിന്താഗതി സെയിം അമ്മൂട്ടിക്ക് ഉണ്ട് കേട്ടോ. അമ്മൂട്ടി ഇതേപോലെ പണ്ടെന്നോട് ചോദിക്കാറുണ്ടായിരുന്നു, അമ്മ ഈ ചെറിയ സാധനത്തിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് ഇത്ര അധികം ആൾക്കാർ ഇരിക്കണേന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ പറയും, അത് നമുക്ക് താഴേന്ന് കാണുമ്പോഴാണ് ചെറിയതായിട്ടുള്ളൂ, മുകളിൽ നേരിട്ട് കാണുമ്പോൾ അത് ഭയങ്കര വലിയൊരു സംഭവമാണെന്ന്. എമിറേറ്റ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പുതപ്പുണ്ട്, തലോണിയുണ്ട്, അതുപോലെ തന്നെ ഇയർഫോൺ ഉണ്ട്, വീഡിയോ കാണാം, ഇതൊക്കെ ചെയ്യാം കേട്ടോ. മറ്റുള്ള ഫ്ലൈറ്റിൽ ഈ സംഭവങ്ങളൊന്നും ഇല്ല. അപ്പോൾ അത് നമ്മൾ പറയേണ്ട കാര്യം തന്നെ കേട്ടോ. പിന്നെ ലെഗ് സ്പേസ് വളരെയധികം ഉണ്ട്. അതൊക്കെയാണ് ഈ എമിറേറ്റ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെയാണ്. മറ്റുള്ളതിലൊന്നും അങ്ങനെ എന്താ പറയുക, ഈ വക സംഭവങ്ങളൊക്കെ ഇല്ല എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പം പിള്ളേരോട് സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് സെറ്റാക്കാൻ പറഞ്ഞിട്ട് അവർ വന്നപ്പോൾ തന്നെ എന്താ പറയുക, ഇയർഫോണൊക്കെ വെച്ച് അവരുടെ കലാപരിപാടികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയോ ഇരുന്ന് കാണുന്നുണ്ടായിരുന്നു രണ്ടുപേരും. ഞാനത് ശ്രദ്ധിച്ചില്ല, കാരണം ഞാൻ വേറൊരു പടം ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആയിഷ, നമ്മുടെ മഞ്ജു വാര്യരുടെ മൂവിയിലെ റാസൽ ഖൈമയിൽ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ആ ഒരു പടം ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇവിടെ ഉണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ പോയിട്ട് നമ്മുടെ ആ ഒരു കൊട്ടാരമൊക്കെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അത് ആക്ച്വലി ഒരു പ്രേതഭവനം, അതായത് ഗോസ്റ്റ് ഹൗസ് എന്നാണ് അതിന് പറയുക. റാസൽ ഖൈമയിലെ ഗോസ്റ്റ് ഹൗസ് എന്നാണ് പറയുക. അവിടെയാണ് അത് ഷൂട്ട് ചെയ്തിട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മളതൊക്കെ പോയി കണ്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ അതിൻ്റെ വീഡിയോ നമ്മുടെ പണ്ടത്തെ എന്താ കുറേ വീഡിയോസിന് ബാക്കിലായിട്ട് കിടക്കുന്നുണ്ടായിരിക്കും. പക്ഷെ അന്ന് നമ്മൾ ഷൂട്ട് ചെയ്യുന്നൊന്നും അത്ര വലിയ ഭംഗിയിലൊന്നും എടുത്തിട്ടൊന്നുമില്ല. ഇന്നും ഷൂട്ട് ചെയ്തത് വലിയ ഭംഗിയും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല. എന്നാലും പറഞ്ഞൊന്നുള്ളൂ കേട്ടോ, ജസ്റ്റ് വെറുതെ തമാശയ്ക്ക്. അപ്പോൾ ഞാൻ എന്നാൽ പുതപ്പൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് ഇതായിരുന്നു സിനിമ കാണുന്നുണ്ട് കേട്ടോ. പക്ഷേ ആക്ച്വലി ഒരു തല്ലിപ്പൊളി പടമായിരുന്നു കേട്ടോ, ഉള്ള കാര്യം പറയണല്ലോ. അങ്ങനെ പടം കണ്ട് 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 ഞാനൊരു വിധം ഒന്ന് ഉറങ്ങി വന്നു കേട്ടോ. കാരണം അത്രയ്ക്കും തല്ലിപ്പൊളി പടമായിരുന്നു എന്ന് പറഞ്ഞാൽ ഭയങ്കര തല്ലിപ്പൊളി പടമായിരുന്നു. അപ്പോൾ എന്തിനല്ലേ ഇവർ ഇങ്ങനത്തെ പടങ്ങളൊക്കെ എടുക്കണത്? ഇത്രയധികം പൈസ ഒക്കെ കൊടുത്ത് ഷൂട്ട് ചെയ്യുമ്പോൾ നല്ലൊരു കഥയൊക്കെ നോക്കിയിട്ട് എടുത്തൂടെ. ഫുഡ് വന്നിട്ടുണ്ട്. പായ് നല്ല ഉറക്കമായതുകൊണ്ട് തന്നെ പായിൻ്റെ ഫുഡ് പകുതി മുക്കാലും ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ. പായിൻ്റെ ഓംലെറ്റ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറേ ചീത്ത പറഞ്ഞ് കുലുക്കി വിളിച്ചപ്പോഴാണ് അവൾ എണീറ്റിട്ട് ആ ഒരു സ്വീറ്റ് പൊട്ടാറ്റോ മാത്രം എടുത്ത് കഴിച്ചിട്ട് വീണ്ടും കിടന്ന് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ പുലർച്ചെയാണ് ഫ്ലൈറ്റ് എന്ന്. ഇത് ആകാശമാണ് കേട്ടോ. നമ്മൾ വിൻഡോ സീറ്റിൽ കൂടെ കാണുന്ന ഒരു വ്യൂ ആണിത്. സൂര്യൻ ഉദിച്ചു വരുന്ന ഒരു ആ ഒരു ആകാശത്തിൻ്റെ അവസ്ഥയാണ് കേട്ടോ കാണുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. എനിക്ക് ശരിക്കും നമ്മളൊരു മഴവില്ല് കാണണ ഒരു ഡയറക്റ്റ് ഒരു മഴവില്ല് കാണണ ഒരു ഫീലിംഗ് ഒക്കെ ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വ്യൂ കാണുന്നത് കേട്ടോ. നമ്മൾ നൈറ്റൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് ഈ പുലർച്ചെ സമയത്ത് നമ്മൾ ആദ്യമായിട്ട് ഇറങ്ങണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കണം ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കാഴ്ച കാണുന്നത് കേട്ടോ.
അങ്ങനെ കുറേ നേരം നോക്കിയിരുന്നു കേട്ടോ. സൂര്യൻ എവിടെ നിന്ന് ഉദിച്ചു വരുന്നത് നമുക്കറിയില്ലല്ലോ. പക്ഷേ ബാക്കിലിരിക്കുന്നവർക്ക് കറക്റ്റ് കാണാൻ പറ്റുമായിരുന്നു. നമ്മൾ ഫ്രണ്ട് ഭാഗത്തായതുകൊണ്ടേ ബാക്കിലാണ് സൂര്യൻ ഉദിച്ച് നിൽക്കുന്നത്. നമുക്കിങ്ങനെ എത്തിച്ച് നോക്കിയിട്ടുണ്ടെന്ന് വെച്ചാൽ ബാക്കിൽ കൂടെ സൂര്യൻ അവിടെ ഉദിച്ച് നിൽക്കുന്നത് കാണാൻ സാധിക്കും. പക്ഷെ നമുക്കിങ്ങനെ എന്താ പറയുക, വിൻഡോ സീറ്റിൽ കൂടെ നമുക്ക് എടുക്കുമ്പോൾ ആ ഒരു ഭാഗം കിട്ടില്ല കേട്ടോ. സൂര്യൻ ഉദിച്ചിട്ടുണ്ട്. എന്താ പറയുക, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഡയറക്റ്റ് നമ്മളത് കണ്ടുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ നിങ്ങളെനിക്കത് കാണിച്ചു തരാൻ പറ്റില്ല. അവിടെ സൂര്യൻ നല്ല ഭംഗിയിൽ ഉദിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ ആകാശത്തിൻ്റെ വ്യൂ നിങ്ങളത് കണ്ടില്ലേ? അതിൻ്റെ അടിയിലൊരു ബ്ലാക്ക് കളർ പോലെ കാണുന്നത് എന്താണെന്നറിയോ? അത് നമ്മുടെ മേഘമാണ് കേട്ടോ. മേഘത്തിൻ്റെ മുകൾ ഭാഗമാണ് ഈ കാണുന്നത്. അപ്പോൾ പായുമ്പേനെ വിൻഡോ സീറ്റിൽ നിന്ന് മാറ്റിയിട്ട് അമ്മൂട്ടി അറ്റത്തിരുന്നിട്ടുണ്ട്. അമ്മൂട്ടിക്ക് കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്തതാണ് കേട്ടോ നേരത്തെ കണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുട്ടി കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. ഞാൻ മാത്രം ഉറങ്ങാത്തുള്ളൂ കേട്ടോ. അവർ രണ്ടുപേരും നല്ല അസലമാണ് ഉറങ്ങിയിട്ടൊക്കെ ഉണ്ട്. ഞാനിവിടെ റൂമിൽ വന്നിട്ട് പോത്ത് പോലെ കിടന്നുറങ്ങി. കാരണം ഏട്ടൻ ഞങ്ങൾ റൂമിൽ കൊണ്ടാക്കിയിട്ട് ഏട്ടൻ തിരിച്ച് ജോലിക്ക് പോയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വൈകിട്ടാണ് എണീറ്റത്. ഏട്ടൻ വരുന്ന വരെ ഞങ്ങൾ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു സമാധാനം ഉണ്ടായിരുന്നു. കാരണം ഉറങ്ങിയില്ല എന്ന് വെച്ചാൽ പിന്നെ അങ്ങോട്ടേക്ക് 2-3 ദിവസത്തേക്ക് നോക്കണ്ട. എല്ലാവരും നല്ല ഉറക്കമാണ് കേട്ടോ. ഫ്ലൈറ്റിലുള്ള എല്ലാവരും ഉറക്കമാണ്. ഞാൻ മാത്രമേ ഇങ്ങനെ കണ്ണും മിഴിച്ചിരിക്കണുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ നേരൊക്കെ പരപരാ വെളുത്തിട്ടുണ്ട്. നമ്മളിതാ ലാൻഡ് ചെയ്യാൻ സമയമായി തുടങ്ങിയിട്ടുണ്ട്. മേഘമാണ് ഈ കാണുന്നത്, കണ്ടില്ലേ? ഞാൻ സൂം ചെയ്തെടുത്തതാണ് കേട്ടോ. നേരെ കാണാൻ വൈറ്റ് കളറില്ലേ, അത് നമ്മുടെ മേഘമാണ് കേട്ടോ. എനിക്കറിയാം ഞാൻ ആദ്യമായിട്ട് പോകുന്നതല്ല, അല്ലെങ്കിൽ ഫ്ലൈറ്റ് ആദ്യമായിട്ട് കാണുന്നതല്ല, ഈ സ്കൈ വ്യൂ ആണെങ്കിലും എല്ലാം നമ്മൾ ആദ്യമായിട്ട് കാണുന്നതല്ല എന്ന് അറിയാം. എന്നിരുന്നാൽ കൂടിയിട്ട് നമ്മളെപ്പോഴും ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷിക്കും, ഭയങ്കര എക്സൈറ്റഡ് ആവും. അതെന്താണെന്നറിയില്ല, അത് എന്നെ പോലെ തന്നെയായിരിക്കും ഒരു പക്ഷെ നിങ്ങളും കണ്ടിട്ടുള്ള കാഴ്ചകളാണെങ്കിൽ കൂടിയിട്ട് വീണ്ടും വീണ്ടും കാണുമ്പോൾ അതിന് ഒരു കുഞ്ഞിക്കുട്ടി കാണിക്കുന്ന എല്ലാ ത്രില്ലും കാര്യങ്ങളും നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കും കേട്ടോ. അതെന്താണെന്നറിയില്ല, അതങ്ങനെയാണ്. പൊതുവെ മനുഷ്യന്മാരൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പം നമ്മളിതാ താഴെയുള്ള കാഴ്ചകളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഫ്ലൈറ്റ് ഏകദേശം ലാൻഡ് ആവാൻ സമയമായിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാമല്ലേ, ഇതാണ് നമ്മുടെ UAE എന്ന് പറയുന്നത്. സാധാരണ എല്ലാവരും അച്ഛൻ എവിടെയാണ് ജോലി ചെയ്യുന്നത്, അതായത് UAE work ചെയ്യണ കുട്ടികളാണെങ്കിൽ ആ കുട്ടി പറയും ദുബായിലാണ് അച്ഛൻ വർക്ക് ചെയ്യുന്നത്. പക്ഷേ ആക്ച്വലി ദുബായിലൊന്നും ആയിരിക്കില്ല, അജ്മാനോ റാസൽ ഖൈമോ അബുദാബിയോ അങ്ങനെയുള്ള പല പല സ്ഥലങ്ങളായിരിക്കും, ഫുജൈറ അങ്ങനെയൊക്കെ എടുക്കണ്ടല്ലോ. 7 എമിറേറ്റ്സ് കൂടിയതാണ് നമ്മുടെ UAE എന്ന് പറയുന്നത്. ഇതിലേതെങ്കിലും ഒരു എമിറേറ്റ്സിലാണെങ്കിൽ കൂടിയിട്ട് എല്ലാവരും സാധാരണ പറയുക ദുബായിലാണ് ദുബായിലാണെന്ന് കേട്ടോ. ഏട്ടനും വർക്ക് ചെയ്യുന്നത് ദുബായിലാണ്, ഏട്ടൻ പക്ഷെ താമസിക്കുന്നത് അജ്മാനിലാണ്. നമ്മൾ രണ്ട് എന്താ പറയുക സ്ഥലത്തായിട്ടാണ് ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യപ്പെടുന്നത് ഈ രണ്ട് എമിറേറ്റ്സിൽ കിടന്നിട്ടാണ് കേട്ടോ.
ഈ പ്രാവശ്യം എന്താണ് എനിക്ക് ഇത്തിരി കൂടെ സന്തോഷം എന്ന് വെച്ചാൽ, എനിക്ക് ഇപ്രാവശ്യം വീഡിയോസൊക്കെ എടുത്ത് നിങ്ങളെ കാണിക്കാം. ഞാൻ എൻ്റെ യൂട്യൂബ് അതെൻ്റെ ജീവിതത്തിൻ്റെ ഒരു പാർട്ടായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുന്ന ഒരു സമയമാണ്. ആദ്യം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ യൂട്യൂബുള്ള സമയത്ത് ഞാനങ്ങോട്ട് വരലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് എനിക്കങ്ങനെ യൂട്യൂബ് വേണം അല്ലെങ്കിൽ യൂട്യൂബിനോടൊരു ഇഷ്ടം കാര്യങ്ങൾ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ യൂട്യൂബ് അതൊരു വരുമാന മാർഗ്ഗമാണ്. പോരാത്തതിന് ഇപ്പം അതിനോടൊരു സ്നേഹം കൂടുതലുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പാർട്ടാവാന്ന് പറയില്ലേ, അങ്ങനെ ഒരു കാര്യമാണ് കേട്ടോ. എല്ലാതും കൊണ്ടും സന്തോഷമാണ്. എനിക്കെന്തോ പറഞ്ഞറിയിക്കാൻ അറിയില്ല, അത് നിങ്ങൾക്ക് ഊഹിക്കാൻ ചിലപ്പോൾ സാധിക്കുമായിരിക്കും, സാധിക്കാത്തവരും ഉണ്ടായിരിക്കാം. എനിക്കറിയില്ല, പറഞ്ഞ് മനസ്സിലാക്കി തരാൻ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ 7 മണി കഴിയും നമ്മൾ ലാൻഡ് ചെയ്യുമ്പോൾ ഒരു 7:30 ആവാറാവും തോന്നുന്നു. അപ്പോൾ കുറച്ച് നേരം നമ്മൾ എന്താ പറയുക ആകാശത്തൊക്കെ ഇങ്ങനെ സ്റ്റേ ചെയ്തിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ആകാശത്തിങ്ങനെ കുറച്ച് നേരമൊക്കെ നിർത്തിയിടുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് വേണമെങ്കിൽ അവർക്ക് സിഗ്നൽ പ്രോബ്ലം അല്ലെങ്കിൽ വേറെ വല്ല ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുക കാര്യങ്ങളൊക്കെ ഉണ്ടാവായിരിക്കും, അതുകൊണ്ടൊക്കെ ആയിരിക്കണം. അപ്പോൾ ഇതാ കുഞ്ഞു കുഞ്ഞായിട്ട് ഈ കാണുന്നതാണ് നമ്മുടെ ദുബായ് നഗരം എന്ന് പറയുന്നത്. ദുബായ് എയർപോർട്ടിലാണല്ലോ നമ്മൾ ലാൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ കുഞ്ഞു ദുബായ്. ഈ ഒരു നേരമൊക്കെ ആകുമ്പോഴേക്കും എങ്ങനെയെങ്കിലും ഫ്ലൈറ്റ് ഒന്ന് ലാൻഡ് ചെയ്താൽ മതി, എങ്ങനെയെങ്കിലും എയർപോർട്ടിൻ്റെ പുറത്തേക്കൊന്ന് കടന്നാൽ മതി, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തകളായിരിക്കട്ടെ. കാരണം നമ്മളെ വെയിറ്റ് ചെയ്തുകൊണ്ട് പുറത്തവിടെ ഒരാൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും അവിടെ ഒന്ന് ചെന്ന് എത്തിപ്പെട്ടാൽ മതി എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. കാലത്ത് തല്ലുകൂടിയതിൻ്റെ ഒരു ക്ഷീണം ഒരു ഭാവമാറ്റവും ഞങ്ങൾക്ക് രണ്ടാൾക്കും ഉണ്ടാവില്ല കേട്ടോ. അത് എന്താണെന്നറിയില്ല, തല്ലുകൂടുമ്പോൾ അടിപൊളിയായിട്ട് ഞങ്ങൾ തല്ലുകൂടും. എന്താ പറയുക, അത് എൻ്റെ ഫ്രണ്ട്സിനൊക്കെ നന്നായിട്ട് അറിയാം കേട്ടോ. എനിക്കങ്ങനെ കരഞ്ഞു പറയാനും അല്ലെങ്കിൽ എൻ്റെ സങ്കടങ്ങൾ ഷെയർ ചെയ്യാനും എനിക്ക് എന്ന് പറഞ്ഞിട്ട് വേറൊരാളില്ല. ഞാൻ കൂടുതലും അവരുടെ അടുത്ത് മാത്രമാണ് ഷെയർ ചെയ്യലും കാര്യങ്ങളൊക്കെ ചെയ്യുക. അതും എനിക്ക് ഒന്നോ രണ്ടോ പേരോ മാത്രമേ ഉള്ളൂ. അങ്ങനെ എല്ലാം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയൊരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയണത്. അങ്ങനെ ഇതാ കുഞ്ഞു കുഞ്ഞു ബിൽഡിങ്ങുകൾ, കുഞ്ഞു കുഞ്ഞു ബിൽഡിങ്ങുകളല്ല, ഇതൊക്കെ ഭയങ്കര എന്താ പറയുക അമ്പരചുംബികളായിട്ടുള്ള ബിൽഡിങ്ങുകളാണ്. ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് നമ്മളിവരുടെ മുകളിലായതുകൊണ്ടാണ് നിങ്ങൾക്കെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ, എല്ലാവർക്കും ഇത് ചെറുതായിട്ട് തോന്നുന്നത്. അങ്ങനെ എയർപോർട്ട് എത്തിയിട്ടുണ്ട്. കുറേ ഫ്ലൈറ്റുകൾ ഇങ്ങനെ അവിടെ വന്ന് കിടക്കുന്നുണ്ട്. എല്ലാവരും ഇതുപോലെ പോകാനും വരാനും ഒക്കെ ഉള്ളവരായിട്ട് ഇങ്ങനെ കിടക്കുകയായിരിക്കും. ദുബായ് എയർപോർട്ട് ആയതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യത്തിന് ലാൻഡ് ചെയ്തിട്ടാണെങ്കിൽ കൂടിയിട്ട് ബസ്സിൽ കയറിയിട്ട് അത്യാവശ്യത്തിന് കറങ്ങിയിട്ടുണ്ട്. കറക്കം കഴിഞ്ഞിട്ടാണ് നമ്മൾ നമ്മുടെ എയർപോർട്ടിലേക്ക് കയറിയിട്ടുള്ളത് കേട്ടോ. കാരണം അത്യാവശ്യത്തിന് സമയമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു വലിയ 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 കുറേ ടെർമിനൽസ് ഉള്ള എയർപോർട്ടാണ്. അതുകൊണ്ട് തന്നെ എവിടെയാണ് ഏത് ടെർമിനലാണ് വന്നിറങ്ങിയതെന്ന് എനിക്കറിയില്ല കേട്ടോ. കുറേ ചുറ്റി കറങ്ങിയതിന് ശേഷമാണ് നമ്മൾ ബസ്സിൽ കുറേ നേരം ചുറ്റി കറങ്ങിയിട്ടാണ് നമ്മൾ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയത്. എന്താണെന്നറിയില്ല, ഇപ്രാവശ്യം ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുമ്പോഴാണെങ്കിലും എടുക്കുമ്പോഴാണെങ്കിലും ചെവി വേദനയൊന്നും ഉണ്ടായില്ല കേട്ടോ. മറ്റേ സാധാരണ നല്ല ചെവി വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അമ്മൂട്ടിക്ക് പക്ഷേ ചെവി വേദന എടുത്തായിരുന്നു. അമ്മൂട്ടി നല്ല കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. ഇറങ്ങണ നേരത്തായിരുന്നു, കയറുമ്പോൾ ആൾക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇറങ്ങണ നേരത്ത് നല്ല കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ മൂപ്പരാൾ. അപ്പോൾ എനിക്ക് പക്ഷേ എനിക്കും പായുവിനും അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇപ്രാവശ്യം ഉണ്ടായില്ല. സാധാരണ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഭയങ്കര വേദനയായിരുന്നു കേട്ടോ. ഒടുക്കത്തെ വേദനയായിരുന്നു പറഞ്ഞാൽ ഭയങ്കര വേദനയായിരുന്നു. അടപ്പും തുറപ്പും കാര്യങ്ങളും അതിൻ്റെ കൂടെ സൂചി കുത്തണ പോലത്തെ ഒരു വേദനയും കാര്യങ്ങളൊക്കെ വരും. അപ്പം അതൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മൾ ഫ്ലൈറ്റിൽ കയറുമ്പോൾ ഇതൊക്കെ ഉണ്ടാവും, അതൊക്കെ സ്വാഭാവികമാണ്. അതൊക്കെ ഫേസ് ചെയ്യാൻ തയ്യാറായിട്ട് വേണം. ചെറിയ ചെറിയ വേദനകളിൽ വേദനിക്കുന്നവരെന്ന് വെച്ചാൽ അത് നല്ലൊരു വേദനയായിട്ട് തോന്നും. ഈ കാണുന്നതാണ് നമ്മുടെ ബുർജ് ഖലീഫ. അപ്പോൾ ഇതൊക്കെ നമുക്ക് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ വീഡിയോയിൽ അടുത്ത വീഡിയോയിലൊക്കെ കാണാം കേട്ടോ. താമസിയാതെ നമ്മളിതൊക്കെ കാണിക്കുന്നതായിരിക്കും. എനിക്കറിയില്ല ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, കാരണം ഞാൻ പറഞ്ഞില്ല ഏട്ടൻ പുതിയ കമ്പനിയിലാണ്. അപ്പോൾ അതിൻ്റെ ഏട്ടൻ്റെ ലീവിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ഓരോ കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കണത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ബസ്സിൽ കയറിയിട്ടാണ് ഇപ്രാവശ്യത്തെ യാത്ര എന്ന് പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മെട്രോയിലാണ് കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. എയർപോർട്ടിൻ്റെ ഉള്ളിൽ തന്നെ മെട്രോ ഉണ്ട്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ബസ്സിലാണ്. അങ്ങനെ ഓരോ വട്ടം ഓരോ ടെർമിനലിൽ ഇറങ്ങുന്നതിനനുസരിച്ചായിരിക്കും അതൊക്കെ വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുക. പായുമ്പയ്ക്ക് സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാനും അമ്മൂട്ടി നിൽക്കുകയാണ് ചെയ്തത്. അപ്പോൾ കുറേ പേരൊക്കെ നിൽക്കുന്നുണ്ട്. വലിയൊരു ബസ്സാണ് കേട്ടോ. നമ്മുടെ അടുത്ത ബസ് പോലെ ഒന്നല്ല, നല്ല അസല് അടിപൊളിയായിട്ടുള്ള സൂപ്പർ ബസ്സാണെന്ന് പറയാം. അപ്പോൾ നമ്മളിത് അതൊക്കെ കഴിഞ്ഞ് നേരെ എയർപോർട്ടിലേക്ക് കയറിയിട്ടുണ്ട്. പെട്ടെന്ന് ഇറങ്ങി കേട്ടോ. പെട്ടെന്ന് തന്നെ പാക്കേജും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളി എയർപോർട്ടെല്ലാം കാണുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വലിയൊരു എയർപോർട്ടാണ്. നമുക്ക് നടന്ന് കണ്ടാൽ തീരാത്ത അത്രയ്ക്ക് വലിയ വലിയ വലിയൊരു എയർപോർട്ടാണ് ദുബായ് എയർപോർട്ട് എന്ന് പറയുന്നത്. ഇവിടെ കൺഫ്യൂഷനാവും ശരിക്കും നമുക്ക്. ഇനിയിപ്പോൾ പോകുമ്പോഴാണ് എനിക്ക് ടെൻഷൻ ഉണ്ടാവുക. വരുമ്പോൾ നമുക്ക് ആരുടെയെങ്കിലും പിന്നാലേക്ക് വെച്ചടിച്ച് മതി. പക്ഷെ പോകുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു ടെൻഷൻ ഇനിയിപ്പോൾ പോകുമ്പോഴുണ്ടായിരിക്കും. ഇവിടെ മറ്റേ നമ്മുടെ വാട്ടർഫോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദുബായ് മാളിൽ കാണണ ഏകദേശം ഒരു രൂപത്തിൽ തന്നെയാണ് കേട്ടോ എനിക്കിതിങ്ങനെ ഫീൽ ചെയ്തത്.
ഇനിയിപ്പം നമ്മൾ ഇമിഗ്രേഷന് പോവാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല രസമുണ്ട്. അതിൻ്റെ പില്ലറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള തൂണിൻ്റെ ആ ഡിസൈനാണ് കേട്ടോ അവിടുത്തെ ഭംഗി ശരിക്കും അങ്ങോട്ട് അറിയിക്കുന്നത്. ഒരു പ്രത്യേകതരം ഡിസൈനാണ് അല്ലേ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എല്ലാവരും എന്താ ഇറങ്ങി നടക്കുകയാണ്. കുറേ എന്താ പറയുക, എനിക്കറിയില്ല ഇനി എങ്ങനെ ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് മനസ്സിലാക്കുക, ഭംഗി ഉണ്ടാക്കുക അല്ലെങ്കിൽ ഭംഗി വരുത്തുക എന്നൊന്നും എനിക്കറിയില്ല. നമ്മുടെ ആർട്ടിഫിഷ്യലാണ് കേട്ടോ പനിയൊക്കെ. പനിയില്ലാത്ത നാട്, പനയുടെ നാടാണല്ലോ അല്ലേ. അപ്പോൾ പനിയില്ലാതെ പിന്നെ എന്ത് എയർപോർട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് നമ്മളിത് ബാഗേജ് എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങുക. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുന്നതാണ്. നമ്മുടെ പെട്ടിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്ന ആ കുട്ടീനെ നമ്മൾ അവരോടും ബൈ ബൈ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നേരെ ഇറങ്ങാണ് കേട്ടോ പുറത്തേക്ക്. തല്ലുകൂടിൻ്റെ ആ ഒരു നാണക്കേട് കാരണം എൻ്റെ മുഖത്തേക്ക് പോലും നോക്കാത്തതിൻ്റെ ഭർത്താവിനെ നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ അവസാനം എന്നെ വിളിച്ചിട്ടുണ്ട് കേട്ടോ, വരൂ വരൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത് വലിയൊരു സന്തോഷമാണ് അല്ലേ. അപ്പോൾ പിള്ളേർ അച്ഛനെ കാണുന്ന ആ ഒരു മുഹൂർത്തം എന്ന് പറയുന്നത് എപ്പോഴും എനിക്ക് സന്തോഷം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. ഞാനിതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരും കേട്ടോ. അത് സന്തോഷം കൊണ്ടുള്ള സങ്കടമാണോ എന്ന് ചോദിച്ചാൽ ആ ഒരു സങ്കടം എനിക്ക് ഇപ്പോഴും ഉണ്ട്, ഇപ്പം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം അത് സന്തോഷം കൊണ്ടുള്ള സങ്കടമാണ് കേട്ടോ, ഒരു പ്രത്യേക ഫീലല്ലേ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ അത് ആ സ്റ്റാർബക്സ് കണ്ടിട്ടുണ്ട് നമ്മൾ എയർപോർട്ടിൽ. അച്ഛൻ പറഞ്ഞു സ്റ്റാർബക്സ് ഒക്കെ പിന്നെ പിന്നെ നടക്ക് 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 എന്ന് പറഞ്ഞിട്ട് പാർക്കിങ്ങിന് 40 ദിർഹംസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ ഓട്ടം കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. കൂടുതൽ കൂടുതൽ വിശേഷങ്ങളായിട്ട് ഇനി നമ്മൾ വരുന്നതായിരിക്കും. വീഡിയോ കാണുന്ന എല്ലാവരോടും ഒരു റിക്വസ്റ്റ് ഉണ്ട്, വീഡിയോ മുഴുവനായിട്ട് കാണാൻ എപ്പോഴും ഒന്ന് ശ്രമിക്കണം കേട്ടോ. ഇനി ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കാതെ പരമാവധി കൊണ്ടുപോകാൻ ശ്രമിക്കാം.
അപ്പോൾ ഇനി ഇതിൽ ബോറടിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അതൊന്ന് ക്ഷമിക്കണം. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണമെന്ന് ഞാൻ പറയുന്നതല്ലേ. നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ ഒരിക്കലും സാധിക്കില്ല. അപ്പോൾ എപ്പോഴും ഞാൻ നിങ്ങളുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്, നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് എപ്പോഴും ആവശ്യമാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ പറഞ്ഞുകൊണ്ട് തന്നെ നിർത്താണ്. നമുക്ക് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളും ഹോം ടൂറും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിനി വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.